ഓരോരുത്തർക്ക് സാധനം തന്നു എന്ന് പറയാമോ? ചോളം, ബീൻസ് എന്ന് പറഞ്ഞാൽ ഇത് കുറ്റി ബീൻസ്, ഇത് വള്ളി ബീൻസ്.
കലേഷിനെ ഇവിടെ വിളിച്ചു വരുത്തിയത്. കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായ ക്ലാസ്സായിരുന്നു. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഡിസ്പോസിബിൾ കുപ്പികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സായിരുന്നു.
ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവർ. ഞാനിപ്പോൾ ഉള്ളത് അമലോത്ഭവ പുളിങ്കുന്ന് LP സ്കൂളിലാണുള്ളത്.
ഒന്നാം തീയതി അല്ലേ കർഷക ദിനം? ചിങ്ങം ഒന്നാണ് അല്ലേ? അപ്പം നിങ്ങൾക്ക് നമ്മൾ സാധാരണ കർഷക ദിനത്തിനാണ് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന മീറ്റിംഗ് നടത്താറുണ്ട്. നമ്മളിവിടെ പച്ചക്കറിയൊക്കെ നടാറുണ്ടല്ലേ? പക്ഷെ നമുക്ക് അപ്പൊ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരുവാൻ വേണ്ടി കലേഷ് കമൽ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ അങ്കിളിനെ? അപ്പൊ നമുക്ക് നിങ്ങൾക്ക് കൃഷി നൂതന രീതിയിൽ പച്ചക്കറിത്തോട്ടം എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ വേണ്ടിയാണ് ഈ അങ്കിൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
കുറിച്ചും കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് കലേഷങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഏറ്റവും നല്ലൊരു ചോയ്സാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അധ്യാപകർ ഈ കൃഷി ദിനവുമായി അല്ലെങ്കിൽ കാർഷിക ദിനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ അങ്കിളിന്റെ ഒരു പ്രോഗ്രാം തന്നെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത് ഏറ്റവും നല്ലൊരു ചോയ്സായിട്ടാണ് പറയുന്നത്.
നിങ്ങൾക്ക് ഇഷ്ടമാണോ കൃഷി? ആരൊക്കെ വീട്ടിൽ കൃഷി ചെയ്യുന്നുണ്ട്? പയറ് കൃഷിയുണ്ടല്ലേ? പയറുണ്ട്, പിന്നെന്തൊക്കെയുണ്ട്? ചീര, പിന്നെന്താ ഉണ്ട്? അപ്പൊ നമ്മൾ ചെയ്യാൻ പോകുന്ന വെള്ളം ഒറ്റ പ്രാവശ്യം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നോക്കിക്കാണ്, ഞാനിപ്പോ ഈ പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യുവാണ്. കുപ്പി എടുത്ത് കണ്ടോ, ദേ ഈ ഭാഗം വെച്ച് കണ്ടോണം, നോക്കിക്കണേ, കാണാമോ നിങ്ങക്ക്? എല്ലാം കണ്ടോ, ഒരു കുപ്പി കണ്ടോ, ഇതിങ്ങനെ കൃഷി ചെയ്യാൻ പറ്റുമോ? രണ്ടായിട്ട് ഞാൻ കണ്ടിച്ച് നിങ്ങൾ കണ്ടോ? കാണാമോ നിങ്ങൾക്കൊരു ഹോള് കാണാമോ? ചെറിയ ഹോള്. നമുക്ക് നിസ്സാരമാക്കിയിട്ട് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചണനൂല് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതുപോലത്തെ കണ്ടിട്ടുണ്ടോ? ചണനൂല് കണ്ടോ? നോക്കിയേ, ഈ ചണനൂല് ഞാൻ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം കേട്ടോ. ഇവിടെ നമ്മൾ ഒരെണ്ണം ചെയ്ത് കാണിക്കാൻ പോവാ കേട്ടോ. അത് നിങ്ങളുടെ സ്കൂളിൽ വെക്കാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മൾ ഈ ചണനൂല് ഇതാ ഇങ്ങനെ കയറ്റി കേട്ടോ. നോക്കിയേ, സംഭവം കണ്ടോ? നോക്കിയേ, ഇങ്ങനല്ലേ ഇരിക്കുന്നത് അല്ലേ? ഇങ്ങനെ കറക്കിയിട്ടൊക്കെ അല്ലേ? അപ്പൊ ആ രീതിയിലാക്കി എന്നിട്ട് നമ്മൾ അതിനുശേഷം ചെയ്ത് നോക്കണം. ഇത് കണ്ടോ, ഈ കുപ്പിക്കകത്തോട്ട് കണ്ടോ കേറ്റി. ആ അറിയാലോ, ആ ഇത് കണ്ടോ, ദേ ഇങ്ങനെ വെച്ച് കണ്ടോ, എങ്ങനെ കണ്ടല്ലോ, ഇതെങ്ങനെ ചെയ്തിരിക്കുന്നത് നോക്കി. കുപ്പികളൊന്നും കളയരുതേ, നമുക്ക് ഈ രീതി കൃഷി ചെയ്യാൻ പറ്റും. അതുകൊണ്ട് കുറച്ച് വെള്ളം അങ്ങ് ഒഴിക്കുവാണ് കണ്ടോ, വെള്ളം ഒഴിച്ച് അങ്കിൾ വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാവോ? ചണനൂലിന്റെ നമുക്കെന്നാ പ്ലാസ്റ്റിക് നൂലിട്ടാ മതിയായിരുന്നല്ലോ. എന്തുകൊണ്ട് നമ്മൾ ചണനൂലിട്ടത്? അത് വിത്ത് പാകുമ്പോഴേക്കും പെട്ടെന്ന് ഇതിന്റെ ഈർപ്പം നിലനിർത്തി തന്നെ വിത്തുകൾ കിളുത്തോളും കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്തോട്ട് പ്രോട്ടീൻ മിശ്രണം നിറയ്ക്കാൻ പോവാ. മണ്ണായിട്ട് നോക്കണേ, നോക്കിയേ, കാണാമോ നിങ്ങക്ക്? മണ്ണിട്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുമ്പോ നിർത്തുക മതിയോ? ഇതാണ് നമ്മളിത് സെന്റർ ആക്കാൻ പോണേ. ഇത് സൈഡിലേക്ക് ഇരുന്നാൽ കണ്ടോ, ഈ സൈഡിൽ കൂടെ ആക്കാത്ത. അപ്പൊ ഇതിന്റെ സെന്റർ ആക്കണം, നമ്മളിത് പിടിക്കുക. ഇത് കണ്ടോ, കണ്ടോ ഇപ്പൊ എങ്ങനെ വന്നത്? സെന്റർ ആയോ നോക്കിയേ.
അല്ലല്ലോ, ആ അതെ. നമുക്ക് ഇതിനകത്ത് ചോളം കിളിപ്പിച്ചാലോ? ചോളത്തിന്റെ വിത്ത് കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇനി ഇത് കണ്ടോണം, ഇവിടെ ഇത് കിളുത്തോളും കേട്ടോ. അപ്പൊ ഈ ചോളത്തിന്റെ വിത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചാലോട്ട് ഇട്ടു. നമ്മൾ കുറച്ച് മേൽമണ്ണിടുക. ഇതിനകത്ത് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, നമ്മൾ വിത്തിനൊപ്പം മണ്ണൂടെ ഇടും കണ്ടോ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? അതോട് കൊണ്ട് വെച്ചത് മോനെ പതിയെ വെച്ചാൽ ധൃതി നമുക്ക് അതിനകത്ത് പതിയെ വെച്ചു താഴട്ടെ. എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാ? ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കണോ? ഇത് സക്സസ് ആവുമോ? എനിക്കൊരു സംശയം. റെഡിയാവോ? എങ്ങനാവോ? ഇത് വെള്ളം ഒഴിക്കണ്ട, വിത്തിന് വെള്ളം ഒഴിക്കണ്ടേ, എന്നാലേ ഇത് കിളുക്കത്തുള്ളൂ. ഇത് സക്സസ് ആവോ ഇല്ലയോ അതോടൊന്ന് എനിക്ക് അറിയണം. ആണോ? കൂട്ടുകാരികളെല്ലാം ഒന്നുകൊണ്ട് കാണിച്ചത് സംഭവിക്കാവോ? അച്ഛനെ വിളിച്ചു നോക്കാം. ഇത് ഇപ്പൊ നമ്മളത് ഈ രീതിയിൽ നമ്മൾ ഈ രീതി ഇട്ടിട്ട് ഒരു 22 ദിവസം കഴിഞ്ഞുള്ള വളർച്ചയും ആ വേര് പിടിച്ചതും കൂടെ നമുക്ക് HM-നെ കൊണ്ടൊന്ന് നോക്കിയാ. നമ്മുടെ HM ഏതാ ഒന്ന് വിളിച്ചെന്നിട്ട് എണീച്ചേ. ആ നിങ്ങളെ വിളിക്ക്, ഞാനാണോ വിളിക്കേണ്ടത് നിങ്ങളുടെ HM-ന്റെ? ടീച്ചർ തന്നെ എടുത്തു. ഇതൊരു 10-22 ദിവസം കഴിഞ്ഞ് അതിന്റെ നോക്കി പൊക്കി എടുത്തു. അതിന്റെ റൂട്ടൊക്കെ ഒന്ന് പൊക്കി കാണിച്ചു, കുഴപ്പമില്ല.
ദേ കണ്ടോ, വേര് കണ്ടോ ഇതിന്റെ? ഈ മണ്ണിനിടയ്ക്കൂടി വേര് നിൽക്കുന്ന കണ്ടോ? എല്ലാരും കണ്ടോ? ഈ വെള്ളം എവിടുന്നാ വന്നെന്ന് നോക്കിയേ, കണ്ടോ? നേരത്തെ ഞങ്ങൾ കാണിച്ചില്ലായിരുന്നോ? ബോട്ടിലിന് താഴെ വെള്ളം ഇരുന്നില്ലായിരുന്നോ? ആ വെള്ളത്തിനകത്തുനിന്ന് ഇതിങ്ങനെ വലിച്ചെടുക്കുകയും ചരടിങ്ങനെ വലിച്ചെടുത്തിരിക്കാൻ മുകളിലോട്ട് കണ്ടോ?
ഇത് റിമൂവ് ചെയ്യുന്നത് ദേ ഇപ്പൊ നോക്കിക്കോണേ. ഇപ്പൊ നമ്മളിത് അതുപോലെ തിരിച്ചെടുത്ത് കണ്ടില്ലേ, ആ അടപ്പെടുത്ത്. അപ്പൊ ഇതിന്റെ റൂട്ടൊക്കെ കറക്റ്റ് ആണോ ഇല്ലെന്ന് അറിയില്ല. ഇത് എങ്ങനെ എടുക്കാൻ പറ്റും, ഇതിന്റെ റൂട്ട് കറക്റ്റ് ആണോ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ പറ്റും. നോക്കിക്കണം കണ്ടോ, കണ്ടോ നല്ല പെർഫെക്ഷൻ അല്ലേ കണ്ടോ. അപ്പൊ നമ്മളിത് ഇതിനു വേണ്ടി നമ്മൾ ബുദ്ധിമുട്ടുന്നില്ല അല്ലേ? നമ്മുടെ ടീച്ചർമാർക്ക് ഇവിടെ വരണം, സ്കൂളിൽ വരണം, നിങ്ങൾക്ക് വരണം ഇല്ലേ? നമ്മുടെ അച്ഛനമ്മമാർക്കൊക്കെ ജോലിക്ക് പോകണം. പക്ഷെ നമുക്ക് വിത്ത് കിളിപ്പിക്കണമെങ്കിൽ ഈ ഉപയോഗശൂന്യമായ ഒരു പ്ലാസ്റ്റിക് കുപ്പി മതി. ഇത് ഇനിയും സക്സസ് ആണോ ഇല്ലെന്നൊരു സംശയം കാണും. ഇത് അങ്കിൾ പോലെ ഒട്ടിച്ച് വല്ല മാജിക്കാണോ ഇല്ലേ? നമുക്ക് ഇതൊന്നുകൂടെ പരിശോധിക്കാൻ പോവാണ്. അപ്പൊ ഈ രീതി, അപ്പൊ ടീച്ചർമാർക്ക് ഒരു സംശയം കാണും പുറകെ ഇരിക്കുന്നത് അല്ലേ? ടീച്ചറിനെ കൊണ്ടാണ് നമ്മൾ ചെയ്യിക്കുന്നത്. ഇത് പിടിച്ചോ, രണ്ടുപേരോട് പിടിച്ചോ.
ടീച്ചറാ കറക്റ്റായിട്ട് ഇപ്പൊ പേര് പഠിപ്പിക്കുന്നല്ലേ?
ഏത് റൂട്ട് സിസ്റ്റം? Fibrous root system, parallel venation.
സംഭവം കണ്ടോ, ഇതിന്റെ റൂട്ടൊന്ന് നോക്കിയേ, റൂട്ടങ്ങ് കണ്ട് പെർഫെക്റ്റ് അല്ലേ? നോക്കിയേ, ഇത് നമ്മുടെ ചണനൂല് വഴി ഇപ്പോഴും നോക്കിയേ വെള്ളം വാർന്നുകൊണ്ടിരിക്കുക കണ്ടില്ലേ? അപ്പൊ റൂട്ടൊക്കെ കറക്റ്റ്. ഇതിന്റെ ചണനൂല് നമ്മുടെ ടോപ്പി വന്നിട്ടുണ്ട് കണ്ടോ, സെന്ററിൽ വന്ന് കണ്ടോ. ഇപ്പൊ നമുക്കൊരു വിത്ത് കിളിപ്പിക്കണമെങ്കിൽ വലിയ ഇത് വേണ്ട കണ്ടോ, ഒരെണ്ണം മാത്രം എടുത്താലും ഇതുണ്ടല്ലോ കണ്ടോ, ഇത്രയധികം വേരുകൾ നന്നായിട്ട് പിടിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ചോളം ഇവിടെ തരുവാണ്. നിങ്ങളുടെ സ്കൂളിൽ കൃഷി ചെയ്യുന്നുണ്ടോ നിങ്ങൾ ഈ സ്കൂളിൽ? അപ്പൊ നിങ്ങൾക്ക് ഇത് തരുവാണ്. പിന്നെ ക്യാരറ്റ് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അതെ, നമ്മളത് കൃഷി ചെയ്യാൻ പോകും. രണ്ടുപേരോട് ഇട്ടോ.
നമ്മളീ
സ്കൂളിൽ കിളുക്കത്തില്ലെന്നല്ലേ പറഞ്ഞേ?
പിള്ളേരോട്
നിങ്ങളുടെ സ്കൂളിൽ ഞാൻ കിളിപ്പിക്കാൻ പോയ ക്യാരറ്റ് കുപ്പിക്കകത്ത് കണ്ടേ.
പിള്ളേരോട്
അപ്പൊ ഇതിന്റെ ഫുൾ ഉത്തരവാദിത്തം ഇവർക്ക് രണ്ടുപേർക്കുമാണ് കേട്ടോ.
കുറച്ച് മണ്ണോട് ഇതിനകത്തോട്ടിട്ട് ശകലം മണ്ണിട്ട് അത് നല്ലപോലെ താത്ത് വെച്ചു, താത്ത് വെച്ചു, അങ്ങനെ വെച്ചു, ഒന്ന് അമക്കിക്കോ. ആ, ഇതോടെ വെച്ച്. അപ്പൊ എപ്പോഴും മരുന്നുണ്ടല്ലോ, ഇങ്ങനെ കൊടുക്കണം. എന്തിനാണ്?
ഇത് വളർന്നു വരുമ്പം അടിയിലുള്ളത് ഇങ്ങനെ വളരുമ്പോ അത് ഡിസ്റ്റർബ് ആകത്തില്ലേ?
ഇല്ല, പ്രശ്നമില്ല. ഇവിടുന്ന് ഇല്ലില്ല, ഇവിടുന്ന് നമ്മളിപ്പോ ഇത് വളർന്നെന്ന് വിചാരിച്ചു, ഇതിന്റെ മുകളിൽ നമ്മളടുത്ത് വന്നെന്ന് വിചാരിച്ചു. അപ്പൊ ഇത് രണ്ട് ശകലങ്ങളായിട്ടേ പോകത്തുള്ളൂ. ഇങ്ങനെ ഒരിക്കലും ഇത് നേരെ സ്ട്രെയിറ്റ് വരത്തില്ല. അപ്പൊ ഇവിടെ മണ്ണ് ഇട്ട് മൂടി. നിങ്ങൾക്ക് ഇത്രയും വിത്ത് തരുന്നുണ്ടല്ലോ. ഇത് കുറ്റിപ്പയർ. അപ്പൊ ഇത്രയും സാധനം ഞാൻ 2-3 മാസം കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ പോകുമല്ലോ. അപ്പൊ ഞാൻ കയറി വരുമ്പോഴേക്കും ഇതെല്ലാം നല്ല പരുവത്തിൽ നല്ല ഗ്രോത്ത് ആയിട്ട് വിളവെടുക്കാൻ പാകത്തിന് നിൽക്കണം. മനസ്സിലായോ? 3 മാസം കഴിഞ്ഞ് ഞാൻ ഇടയ്ക്കൂടെ വന്ന് നോക്കും, ആരാണ് നല്ലപോലെ പെർഫോമൻസ് ചെയ്യുന്നത് അവർക്ക് നമ്മൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരിക്കും. അത് സസ്പെൻസാ കേട്ടോ.
ഇന്നൊരു ദിവസം നമ്മളെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം കാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് സീഡ് ക്ലബിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ അടുക്കള പച്ചക്കറിത്തോട്ട നിർമ്മാണ ഉദ്ഘാടനവും ഒക്കെ ആയിട്ട് ഇത്രയും സമയം നമ്മൾ ചെലവഴിക്കുകയായിരുന്നു. അപ്പം ഏറ്റവും അനുയോജ്യനായ ഒരാളെയാണ് ഈ വർഷം നമുക്ക് കിട്ടിയത്. കാരണം ആലപ്പുഴ ജില്ലയിലെ മികച്ച ഒരു കർഷകൻ, മികച്ച നൂതന കർഷക അവാർഡ് ജേതാവ് കൂടിയായ കലേഷ് കമൽ സാറ് ഇത്രയും സമയം നമ്മുടെ അമലോത്ഭവ സ്കൂളിലെ കുട്ടികൾക്ക് വിവിധ തരത്തിലുള്ള കൃഷി രീതികളെ പരിചയപ്പെടുത്തി, വിവിധ കൃഷി രീതിയിൽ ഉപയോഗിക്കേണ്ട ജൈവ വളങ്ങൾ നമ്മുടെ വീടുകളിൽ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ കുറഞ്ഞ ചെലവിൽ കുറഞ്ഞ സ്ഥലത്ത് എങ്ങനെ നമുക്ക് നമ്മുടെ വീടുകളിലേക്കുള്ള സാധനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള രീതിയിൽ കുട്ടികൾക്ക് വളരെ ലളിതമായിട്ട് കുഞ്ഞു കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുത്തു. ഒപ്പം അവർക്ക് ഒരു നേരനുഭവം കൂടെ കൊടുക്കുകയായിരുന്നു. അതായത് അവരെ കാണിച്ചുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്ത് അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ഒപ്പം അമലോത്ഭവത്തിലെ മക്കൾക്കായിട്ട് 10 സീഡ് കുട്ടികളെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് 10 തരത്തിലുള്ള വിത്തുകൾ കൊടുത്ത് അതിന്റെ വിളവെടുപ്പ്, അതിന്റെ തുടർ പ്രവർത്തനങ്ങളും കൂടെ കൊടുത്തിട്ടാണ് സാറ് പോകുന്നത്. അപ്പൊ ഞങ്ങളുടെ അമലോത്ഭവ കുടുംബത്തിന്റെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി സാറിന് പ്രത്യേകമായിട്ട്.
കുട്ടികൾക്ക് വളരെ പ്രയോജനപ്രദമായ ക്ലാസ്സായിരുന്നു. വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഡിസ്പോസിബിൾ കുപ്പികളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്ലാസ്സായിരുന്നു. തീർച്ചയായിട്ടും ഇവിടെ അധ്യാപകരുടെ വീടുകളിലും കുട്ടികളുടെ വീടുകളിലും നമ്മുടെ വിദ്യാലയത്തിലും നല്ല നൂതന പച്ചക്കറിത്തോട്ടം നട്ടു വളർത്തുവാൻ പര്യാപ്തമായ ക്ലാസ് തന്നെയായിരുന്നു ഇന്നത്തെ ക്ലാസ്. എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിരുന്നു.
വളരെ സന്തോഷം, അഭിമാനം തോന്നുന്ന ഒരു നല്ല നിമിഷം, നല്ല നാളേക്കായി ഒരു പുതിയ തുടക്കം. Okay, bye bye.